ഹായ് ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഡ്രിങ്കിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. അതായത് ശംഖുപുഷ്പം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഡ്രിങ്ക്. വളരെ ഹെൽത്തിയാണ്, വളരെ ഉന്മേഷം തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഡ്രിങ്ക്സ് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഇത് ഏതൊരു വീട്ടിലും ഈ ശംഖുപുഷ്പ ചെടി ഉണ്ടെങ്കിൽ നിങ്ങളതിനെ പിഴുതു കളയാതെ മുറ്റത്ത് നടണം. അതിസുന്ദരിയാണ് ഈ ശംഖുപുഷ്പ ചെടി. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളയെ നിന്നെ ഓർമ്മ വരുന്നു എന്ന പാട്ട് നമ്മൾ കേൾക്കാറില്ലേ? ആദ്യമായി നമ്മൾ കുറച്ച് പൂക്കൾ പറിച്ച് വെക്കുക. എന്നിട്ട് സ്റ്റൗ കത്തിച്ച് അതിന് മുകളിൽ ഒരു ചെറിയ പാത്രം വെക്കുക. എന്നിട്ട് ഈ പാത്രത്തിലെ വെള്ളം ചൂടായി തിളക്കുന്നത് വരെ, അതിനുശേഷം ഈ നമ്മൾ പറിച്ചു കൊണ്ടുവച്ച ഈ ശംഖുപുഷ്പ പൂക്കൾ അതിലിടുക. എന്നിട്ടൊരു ഗ്ലാസ്സിൽ
അത് കഴിഞ്ഞു. പിന്നെ ഹോസ്പിറ്റലിൽ പോയി.
ഒരു അരിപ്പയുമായി വെച്ച് നോക്കൂ, ശംഖുപുഷ്പമൊക്കെ ആ നിറമൊക്കെ പോയി വെളുത്ത നിറമായി.
പിന്നെ ഇന്നലെ.
ഇതാ ഇപ്പോൾ ഈ ചായ നോക്കൂ, നീല നിറത്തിലുള്ള ചായയാണ് ഇത്. നേരത്തെ പറഞ്ഞല്ലോ, ഈ പുഷ്പത്തിന് ഒരുപാട് ഔഷധ ഗുണമുണ്ട്. ഷുഗർ ഉള്ളവർക്ക് എന്നും ഈ ശംഖുപുഷ്പ ചായ കുടിക്കുന്നതിലൂടെ ഷുഗർ കൺട്രോളാവുകയും കുറയുകയും ചെയ്യും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.